ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി chemmeen chammathipodi recipe കേട്ടോ. ദേ നല്ല ചൂട് കഞ്ഞിയുടെ മുകളിലേക്ക് ഒരു സ്പൂൺ chemmeen chammathipodi ഇങ്ങ് ഇട്ടിട്ട് ദേ അവനെ ഇങ്ങനെ ദേ ഇതുപോലെ ഇങ്ങനെ കലക്കുക. അപ്പം തന്നെ ഒരു സ്മെല്ല് വരും. എൻ്റെ ചങ്ങാതി ഒരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വരും. ഒന്നും നോക്കാതെ കണ്ണടച്ചൊരു പിടുത്തം പിടിച്ചു. അപ്പം ഇതുണ്ടാക്കാൻ വേണ്ടി നേരെ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചത് വൈക്കം മാർക്കറ്റിലേക്ക് പോയി. അപ്പം നമ്മുടെ ചങ്ങാതി പറഞ്ഞു വൈക്കം മാർക്കറ്റിൽ നല്ല സൂപ്പർ ഉണക്കച്ചെമ്മീൻ കിട്ടുമെന്ന് പറഞ്ഞു. നല്ല വലിപ്പമുള്ള ഉണക്കച്ചെമ്മീൻ കിട്ടുമെന്ന്. എന്നാൽ പിന്നെ ഒന്നും നോക്കില്ല, വെച്ച് പിടിപ്പിച്ചു. നേരെ അവിടെ ചെന്നപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല ക്ലീൻ നീറ്റാക്കിയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ കണ്ടു. ഒന്നും നോക്കില്ല, ചങ്ങാതിയോട് പറഞ്ഞു ഒരു രണ്ട് മൂന്ന് കിലോ ഇങ്ങ് തരാൻ പറഞ്ഞു. സാധനം മേടിച്ച് നേരെ വീട്ടിൽ വന്ന് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വാലും തലയൊക്കെ കളഞ്ഞ ശേഷം ദേ ഇതുപോലെ ലെവലാക്കി എടുത്തു. ലെവലാക്കി എടുത്ത ശേഷം ഇതുപോലെ ഉരുളിയിലിട്ടങ്ങ് ചൂടാക്കി അങ്ങ് റോസ്റ്റ് ചെയ്യാണ്. ചൂടാക്കി റോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് കൈക്ക് ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ പൊടിയുന്ന രീതിയിൽ വരെ റോസ്റ്റ് ചെയ്യണം. അപ്പോൾ തീ കുറച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞൊരു പരുവായി പോകും, ടേസ്റ്റും മാറും. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കമൻറ്റ് വാരി വിതറാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഈ chemmeen ചമ്മന്തി വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ കിടുക്കാച്ച് chemmeen ചമ്മന്തി കിട്ടും, അച്ചാറുകൾ കിട്ടും. ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. വീട്ടിൽ ചൂട് കഞ്ഞിയോടെ ഈ സാധനം ഒരു പിടുത്തം പിടിച്ചാൽ കിളി പറക്കുക എൻ്റെ ചങ്ങാതി. ഇതുപോലെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. അടുത്ത കലാപരിപാടിയാണ് ഉരുളി ചൂടാക്കുക. അതിലേക്ക് ദേ ഇതുപോലെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ടര മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടര മുറി തേങ്ങാതെ പീര അവനും കൂടെ എടുത്ത് ദേ ഇതുപോലെ ഇങ്ങനെ ഇട്ട് റോസ്റ്റ് ചെയ്യാം. റോസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം തേങ്ങാ പീര അടിയിലൊക്കെ ഒന്ന് പിടിക്കും കേട്ടോ. അത് നിങ്ങൾ വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. എന്നിട്ട് അതിലേക്ക് ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്ര സാധനം കൂടെ ഇട്ട് നല്ല രീതിയിൽ അവനങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാതെ കളറ് മാറി ഒരു ഗോൾഡൻ കളറാകുന്ന വരെ ഇവനെ നല്ല രീതിയിൽ അങ്ങ് ഇളക്കിക്കൊണ്ടിരുന്നോണം കേട്ടോ. അടി പിടിക്കും, എന്നാലും ഒരു പ്രശ്നമില്ല, നല്ല രീതിയിൽ ഇളക്കുക. എന്നിട്ട് ഇതേ കറിവേപ്പില നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം അവനെയും നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ തീ ഓവറായിട്ട് ഇടണ്ട, ചെറിയ തീയിൽ വേണം ഇവനെ ഇട്ട് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് ദേ ഇതുപോലെ നല്ല കുറച്ച് വാളംപുളിയും കൂടെ എടുത്തൊരു മറി മറിക്കുക. വാളംപുളിയും കൂടെ എടുത്തൊരു മറി മറിച്ച ശേഷം അവനെയും ഇതിലിട്ട് ഇങ്ങനെ മൂപ്പിക്കുക. ഉരുളിയിലിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം അപ്പോൾ നമുക്ക് ടെമ്പറേച്ചർ ബാലൻസ് ചെയ്യാൻ പറ്റും ഉരുളിയിലാകുമ്പം. എന്നിട്ട് ദേ ഇതുപോലെ വത്തലമുളക് ഒരു പത്തോ പന്ത്രണ്ടോ പീസ് എടുത്ത് ഒരു മറി മറിക്കുക. കാരണം എരിവ് വേണമല്ലോ, എരിവില്ലെങ്കിൽ ഇതിനൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എരിവിന് വേണ്ടി വത്തലമുളക് നിങ്ങളുടെ ഇഷ്ടത്തിന് പത്തോ പതിനഞ്ചോ ഇട്ടാലും ഒരു കുഴപ്പമില്ല. ഇതുപോലെ ഇട്ട ശേഷം അവനെയും ഇതുപോലെ മൂപ്പിക്കുക. മൂപ്പിക്കുന്നതനുസരിച്ച് ദേ തേങ്ങയുടെ കളർ മാറി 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 ഒരു ഗോൾഡൻ കളറായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല ഗോൾഡൻ കളറാകുന്ന വരെ ഇവനെ അങ്ങ് നല്ലവണ്ണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. ദേ ഈ പരുവത്തിലാവുമ്പോൾ ഇവനെയും എടുത്ത് മാറ്റുക. അടുത്ത കലാപരിപാടിയാണ് ഈ ഉരുളിയിലേക്ക് തന്നെ ആ ചൂടിൽ തന്നെ ദേ നമ്മുടെ കുരുമുളകും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
കുരുമുളകും കൂടെ ഇട്ട ശേഷം അവനെ എടുത്ത് മാറ്റുക. എന്നിട്ട് മിക്സി ജാർ എടുക്കുക. നല്ല സ്റ്റൈലായിട്ട് ദേ നമ്മുടെ ചെമ്മീനെടുത്ത്, ഉണക്കച്ചെമ്മീനെടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. ഇപ്പോൾ ഉണക്കച്ചെമ്മീൻ കൈ വെച്ച് നിങ്ങളിങ്ങനെ ഞെക്കി ഞെക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞ് കിട്ടുന്ന ഒരു രൂപത്തിലാണ് സാധനം ഇരിക്കുന്നത്. അപ്പോൾ ദേ ഈ സാധനം എടുത്ത് മിക്സി ജാറിലേക്കിട്ട് ദേ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഓവറായിട്ട് പൊടിക്കരുത്, ഇങ്ങനെ തരിതരി ഉണ്ടാവണം, എന്നാലേ ഉള്ളൂ ആ ചെമ്മീൻ ചമ്മന്തിക്ക് ഒരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവനെ ദേ ഇതുപോലെ മിക്സി ജാറിലിട്ട് ദേ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പൊടിയാണോ ചോദിച്ചാൽ പൊടിയല്ല, തരി ഉണ്ടോ എന്ന് ചോദിച്ചാൽ തരിയും വേണം. ആ ലെവലിൽ വേണം ഇവനെ പൊടിച്ചെടുക്കാൻ കേട്ടോ. ഈ ലെവലിൽ പാകത്തിനും രൂപത്തിനൊക്കെ ആയിട്ട് ഇവനെങ്ങ് പൊടിക്കുക. പൊടിക്കുന്ന സമയത്ത് ഇത് വേണ്ടവർ ഓർഡർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്, കിടക്കാച്ചി അച്ചാറുകളും ഉണ്ട്. ഈ സാധനമൊക്കെ വീട്ടിൽ വരുത്തി പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതേ ഇതുപോലെ ഉരുളിയിലേക്ക് ഒരു മറി മറിച്ച ശേഷം അടുത്ത് നമ്മുടെ തേങ്ങ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, തേങ്ങയും വത്തലമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ആ സാധനം ദേ മിക്സി ജാറിലേക്കൊരു മറി മറിക്കുക. മിക്സി ജാറിലേക്കൊരു മറി മറിച്ച ശേഷം അവനെ ഇതുപോലെ പൗഡർ രൂപത്തിലാക്കിയെടുക്കുക. വെള്ളമയം ഉണ്ടാവരുത്, എണ്ണമയം ഉണ്ടാവരുത് കേട്ടോ. ഇത് രണ്ടും ഉണ്ടാകാൻ ശ്രദ്ധിക്കണം, എന്നാലേ ഇതിന് ലൈഫ് കിട്ടത്തുള്ളൂ. എണ്ണ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണയ്ക്കകത്തിട്ട് റോസ്റ്റ് ചെയ്ത് കനച്ചു പോകും. അതുകൊണ്ടാണ് എണ്ണ ഒഴിക്കില്ലെന്ന് പറയുന്നത്. ഇതുപോലെ നല്ല ഈ തേങ്ങ നല്ല പൗഡർ ആയിരിക്കണം കേട്ടോ. മറ്റേതിനകത്ത് ചെറിയ തരി ഉണ്ടാവണം, ഇതിന് തരി വേണ്ട, കാരണം പൗഡറായിട്ട് തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് അവസാനം ലേശം ഉപ്പിട്ട് കൊടുക്കുക. കാരണം ഉണക്കച്ചെമ്മീനായതുകൊണ്ട് നിങ്ങൾ അവസാനം ഉപ്പിട്ടാൽ മതി കേട്ടോ. കാരണം ഉപ്പ് കൂടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ലേശം ഉപ്പ് അവസാനം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതി നല്ല സ്മെല്ലാണ് കേട്ടോ. അയലോക്കത്തുള്ളവരൊക്കെ ദേ വീട്ടിലെത്തും, ഈ സാധനം ഒരു ഇച്ചിരി തരാമോ ഇച്ചിരി തരാമോ എന്ന് പറഞ്ഞു, അത്ര സ്മെല്ലാണ്. എന്നിട്ട് ദേ ഇതുപോലെ നല്ല ചൂട് കഞ്ഞി എടുക്കുക. ആ കഞ്ഞിയുടെ മുകളിലേക്ക് ഈ ചെമ്മീൻ ചമ്മന്തി എടുത്തൊരു മറിയിങ്ങ് മറിക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ കലക്കുക. എൻ്റെ ചങ്ങാതി ഇപ്പം നിങ്ങളുടെ എല്ലാ വായിലും ഒരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളമില്ലേ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ.